മൂപ്പരിങ്ങനെ പറയണത് സോഷ്യൽ മീഡിയന്റെ കാല, ആന ചേമ്പ കുറുന്തോട്ടിയ. ഇവിടത്തെ ഉലമാക്കൾ നിർവഹിക്കേണ്ട ഡ്യൂട്ടിയാണ് ഓല് നിർവഹിച്ചത്.
ഇവിടെയുള്ള തർക്കം എന്താണ് സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. ആ തർക്കം നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കാനാണ് പല സഹോദരങ്ങളും വോയിസ് അയച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന് നിങ്ങളോട് മുടക്കിയത്.
അല്ലല്ല, മനസ്സിലാക്കാതിരിക്കാനല്ല. നിങ്ങളുടെ ഈ ദജ്ജാലിയത്ത്, അള്ളാന്റെ ഹബീബ് പറഞ്ഞ കബളിപ്പിക്കലിയത്ത്, അത് തിരിച്ചറിയാൻ എല്ലാ സാധാരണക്കാർക്കും കഴിഞ്ഞോളണമെന്നില്ല. അത് മുത്തുനബി അത് കൺകൂട്ടി കണ്ടുകൊണ്ടാ പറഞ്ഞ ഇയാൾക്കും വയ്യാവും പെട്ടുപോണ്ട, ദജ്ജാലുകളാണ്, ഓല് നന്നായി കബളിപ്പിക്കും, എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. വയ്യാഹും സൂക്ഷിക്കണം, കാരണം നന്നായി നുണ പറയും, നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവർ കിതാബിന്റെ വരി കക്കുന്നത്, ആയത്ത് കോട്ടിമാട്ടുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഇയ്യാക്കും വയ്യാഹും, നിങ്ങൾ നിങ്ങളെ തടി ഈമാനും കാക്കണം, ഓലങ്ങൾ ശ്രദ്ധിക്കണം. ഇത് റസൂലുള്ള പഠിപ്പിച്ചത് ഉലമാക്കൾ പഠിപ്പിച്ചതാ.
എന്നാലും സഹോദരങ്ങളെ, ഇത് ആ സാധുക്കൾ വിചാരിച്ച കാലത്തു നിന്നൊക്കെ കാലം മാറിയിട്ടുണ്ട്.
അത് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചതാ ഈ അടുത്ത കാലത്ത്.
എവിടെയിരുന്നാലും ആളുകൾക്കിന്ന് വിഷയങ്ങൾ ഗ്രഹിക്കാം. ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്.
അത് നിങ്ങൾ പഠിച്ചത് ഫൈസൽ മൗലവിയിൽ നിന്നാണ്, പഠിപ്പിച്ചത് ഞങ്ങളാണ്. കാരണം മുമ്പ് നിങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഞങ്ങള് അങ്ങാടിയിൽ വന്നിട്ട് ഇങ്ങനെ തെളിവ് പറയും. തെളിവ് പറയുമ്പോൾ നിങ്ങൾ പറയും, ഏയ് മൂലിയാർ പറയണൊക്കെ നുണയാണ്, അങ്ങനെയൊന്നും കിതാബിലില്ല. അങ്ങനെയാണ് പണ്ട് നിങ്ങൾ മന്ത്രിച്ചൂത്തില്ല എന്ന് പറഞ്ഞത്. ബുഖാരിയിൽ അന്നുണ്ടായിരുന്നു ഹദീസ്, ആട് വാങ്ങിയതും മന്ത്രിച്ചൂതിയതും വിഷറങ്ങിയതൊക്കെ. പത്തൊൻപത് കൊല്ലങ്ങൾ സിഹറില്ല അങ്ങാടിയിൽ പ്രസംഗിച്ചപ്പോ മഹാനായ ഇ കെ എസ് മുസ്ലിയാർ, പതി ഉസ്താദ്, അണ്ടോണ ഉസ്താദ്, ചെറിയ പി ഉസ്താദ്, ഞങ്ങളെ മരണപ്പെട്ടു പോയ ഉലമാക്കള്, ഇത്രയൊന്നും സൗകര്യങ്ങളും സംവിധാനങ്ങളുമില്ലാത്ത, സ്വീകരിക്കാൻ ആളില്ലാത്ത കാലത്തൊറ്റക്ക് നിന്ന് അലറി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മുസ്ലിമീങ്ങളെ സിഹറുണ്ട്, കണ്ണേറുണ്ട്, ബറക്കത്തുണ്ട്, അതുപോലെ മന്ത്രിച്ചൂത്തുണ്ട്. അന്ന് നിങ്ങളുടെ പൂർവിക പുരോഹിതന്മാർ അങ്ങാടിയിൽ വന്നിട്ട് പറഞ്ഞു ഇല്ല, അത് മൂല്യമാര് നുണ പറയാണ്. അന്ന് ഉലമാക്കളെ വിശ്വസിച്ചവരുടെ ആഖിറം രക്ഷപ്പെട്ടു. അന്ന് ഉലമാക്കളെ കളവാക്കിയവർ അവശേഷിക്കുന്ന ജീവിത പ്രായത്തിൽ മൗലവിമാരിൽ നിന്ന് കേൾക്കാണ് ബർക്കത്തുണ്ട്, കണ്ണേറുണ്ട്, അതുപോലെ സിഹറുണ്ട്, മന്ത്രിച്ചൂത്തുണ്ട്. അന്ന് കളവ് പറഞ്ഞു പോയാൽ അത് ജനങ്ങളെ കാണിക്കാൻ നമുക്ക് കഴിയൂല. എന്നാ ഇപ്പൊ കളവ് പറഞ്ഞു പോയാലോ അത് മൗലവിമാർക്കറിയാം, അത് നമ്മൾ എൽ സി ഡിയിൽ പിടികൂടും. അതുകൊണ്ട് ഇപ്പൊ വഹാബികളെ പുതിയ പരിപാടി എന്താ നിങ്ങള്? ആ കണ്ടോ മൗലിയര് അര സെക്കൻഡ് ഇടുക, മുക്കാ സെക്കൻഡ് ഇടുക എന്ന് പറഞ്ഞ് കരിയാണ്. എടോ ചങ്ങാതിമാരെ, നിങ്ങൾ അങ്ങനെ ഞങ്ങളെക്കുറിച്ച് ധരിച്ചു നിൽക്കരുത്. നിങ്ങളുടെ പുരോഹിതന്മാർ ഞങ്ങൾ സെക്കൻഡ് വെച്ച് ക്ലിപ്പ് മുറിച്ച് അസ്ഥാനത്ത് അടർത്തിയെടുത്ത് ആശയം മാറ്റിയിട്ടാണ് മറുപടി പറയണത് എന്ന് നിങ്ങളുടെ പുരോഹിതന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോ നിങ്ങൾ അവരോട് ചോദിക്കണം, ഏത് ക്ലിപ്പാ മുറിച്ചത്?
അതിൻ്റെ അപ്പുറോ ഇപ്പുറോ ഇട്ടാൽ ഏതാശയാ വരിക, ഏതാശയാ മൂപ്പര് പറഞ്ഞത് എന്ന് ചോദിക്കാനൊരു നട്ടെല്ല് കാണിച്ചിട്ട് പോരെ ഞങ്ങളെക്കുറിച്ച് ഈ മുൻധാരണ വെക്കല്. അപ്പൊ ഇതൊക്കെ എൽ സി ഡിയിൽ കാണുന്ന മുജാഹിദുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഫൈസൽ മൗലവിയാ. അയാളെ നമ്മളും പഠിപ്പിച്ചു കൊടുത്തു. എന്താ കാരണോ? ആ വഹാബികൾ ഇങ്ങനെ വന്നിട്ട് നൂറ് കൊല്ലത്തിൽ നൂറ് കോലം അള്ളാനെ പരിചയപ്പെടുത്തിയ ആളുകളാണ്. സമയം പോലെ ഞാൻ പറയാം. ഇതൊക്കെ നമ്മൾ അങ്ങാടിയിലിട്ടു. പതിവ് പോലെ മൗലവി വന്നിട്ട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഞങ്ങൾ അൽമനാറിലില്ല, അങ്ങനെ അൽമനാറിലില്ല എന്ന് മൗലവി പ്രസംഗിച്ചു പോയതേ ഓർമ്മയുള്ളൂ. സ്റ്റേജും വന്ന് ഭക്ഷണം കഴിച്ച് കാറ് കയറിയ ഉടനെ ആലുപോയ ചെകുത്താനെ പോലെ അൽമനാറിന്റെ കോപ്പി ഇങ്ങനെ മൗലവിന്റെ വാട്സപ്പിൽ നിറയാണ്, സോഷ്യൽ മീഡിയയിൽ നിറയാണ്. അങ്ങനെ ഒരു മാസം മൗലവി ഇദ്ദയിരുന്നു. ആളുകൾ സോഷ്യൽ മീഡിയയിലിട്ട് കുത്തി. അവസാനം മൂപ്പര് പറഞ്ഞു അങ്ങനെ ഉണ്ട്, കണ്ടിട്ടില്ലേ ഇനി. ആ ഒരൊറ്റ വിഷയത്തിൽ മൗലവി പറഞ്ഞ നുണ മുപ്പത്തിമൂന്നാണ്. ദജ്ജാലൂന കദ്ദാബൂൻ. അതിന്റെ ശേഷം എന്താ വഹാബിയാക്ക് ബോധ്യമുണ്ട്, സോഷ്യൽ മീഡിയ ആണ്, നുണറിഞ്ഞു പോകാൻ പറ്റൂല. അതുകൊണ്ട് വഹാബികളുടെ അള്ളാക്ക് സ്ഥിരമായ കോലം ചേലും സ്വഭാവമൊന്നുമില്ല. അതിങ്ങനെ ആഴ്ചക്ക് മീറ്റിംഗ് കൂടി മാറ്റുന്നുണ്ട് എന്ന് നമ്മൾ പ്രസംഗിച്ചാല് വഹാബികൾ ഉണ്ട് എന്നും പറയില്ല, ഇല്ലാന്നും പറയില്ല, ഉണ്ടില്ലാന്നും പറയില്ല. എന്ത് പറഞ്ഞാലും വളഞ്ഞിൽ ഉച്ചുടിങ്ങ മാതിരി എൽ സി ഡിയിൽ വഹാബികൾ അൽമനാറ് കൂടുങ്ങും. അതുകൊണ്ട് മിണ്ടൂല. ഈ ബോധം നിങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളാ. ഇപ്പൊ ഇങ്ങനെ ബസറിക്ക് കരക്കയറ്റുക, ഇത് നല്ല ചേലാണല്ലോ.
ആളുകൾക്ക് കാര്യങ്ങൾ കേൾക്കാനും സത്യമേത് അസത്യമേതെന്ന് ഗ്രഹിക്കാനുമൊക്കെയുള്ള എമ്പാടും അവസരങ്ങളുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ആ അതാണ് ആ ബോധം നന്നായി. അതുകൊണ്ടാണ് ഇപ്പൊ അള്ളാനെ കുറിച്ച് നിങ്ങളെ വൈരുദ്ധ്യം പറഞ്ഞ കാമുണ്ടാത്ത അൽമനാറ് എന്ന് പിന്നിപ്പോ മൗലൈമാര് തൊള്ളോണ്ട് പറയലില്ല.